സഹാബിമാരുടെ കൂട്ടത്തിൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒരാൾ പോലും വഖഫ് ചെയ്യാതിരുന്നിട്ടില്ല എന്നാണ്. എല്ലാവരും വഖഫ് ചെയ്തു എന്നാണ്. ആ മുസ്ലിമീങ്ങൾക്ക് ഉപകാരം, muslim അല്ലാത്ത ആളുകൾക്ക് ഉപകാരം. ഏതുവരെന്ന് വെച്ചാൽ ഇവിടെ കാണാൻ കഴിയും, മദീനയിലും മക്കയിലുള്ള ഉള്ള പറവകൾക്ക് ആഹാരം കൊടുക്കാൻ വഖഫ് ചെയ്തിട്ടുണ്ട്.
ഭൗതിക നേട്ടങ്ങളേക്കാൾ പാരത്രിക ലാഭമാണ് ഇതിലൂടെയൊക്കെ കൊതിക്കേണ്ടത്. ഇപ്പം എത്രയോ ആളുകൾ അവർ വലിയ വിലപിടിപ്പുള്ള കാര്യങ്ങൾ, വലിയ മൂല്യമുള്ള കാര്യങ്ങൾ, ദുനിയാവിൽ തന്നെ അവർക്ക് വേണ്ടുവോളം ഉപയോഗിക്കാൻ പറ്റുന്ന പാകമായ കാര്യങ്ങളൊക്കെ തവക്ക് അള്ളാഹുവിൽ തവക്കുലാക്കി നീയത്തുറപ്പിച്ച് വഖഫ് ചെയ്ത ആളുകൾ, അവർ പലരും നമുക്കറിയില്ല. പക്ഷെ അതിൻ്റെ സുഖങ്ങൾ നാട് മൊത്തം അനുഭവിക്കുകയാണ്.
ഇവിടെ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇസ്ലാമിലെ വഖഫ്. കേരളത്തിലെ ഇന്ത്യയുടെ പാർലമെൻറ്റിലും അതേപോലെ കോടതികളിലും പത്രങ്ങളിലും മീഡിയകളിലൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ് വഖഫ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയങ്ങളിൽ, പ്രധാന വിഷയങ്ങളിൽ ഒന്നായ ഈ വിഷയത്തിലേക്കാണ് നമ്മളിന്ന് രണ്ടാമത്തെ ചർച്ചയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ വിഷയമാണ് എടുക്കുന്നത്. സദീഖ് മദീനി, സത്യത്തിൽ എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ആദ്യം നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഓരോ വിഷയങ്ങൾ വരുമ്പോൾ സത്യത്തിൽ അത് അനുഗ്രഹമാകുക ചെയ്യുന്നത്. കാരണം ഇവ വിമർശകരും മുസ്ലിമീങ്ങളാണെന്ന് പറയുന്ന സാധാരണക്കാർ വരെ അത് പഠിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാവുന്നു എന്നാണ്. വഖഫ് എന്ന് പറഞ്ഞപ്പോൾ സൗദി അറേബ്യയിലൊക്കെ പോവുകയാണെങ്കിൽ ഈ സിഗ്നൽ ബോർഡിൽ കാണാം ഖിഫ്, നമ്മൾ സ്റ്റോപ്പ് എന്ന് പറയുന്ന പോലെ. വഖഫ എന്ന് പറഞ്ഞാൽ നിന്നു എന്നാണ്. ആ ഒരു പദത്തിൽ നിന്നാണ് സത്യത്തിൽ വഖഫ്. അതുകൊണ്ട് ഉദ്ദേശം ഒരു വസ്തുവിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ഉപകാരങ്ങൾ നന്മയുടെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നാണ്. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾക്കൊരു ബിൽഡിംഗ് ഉണ്ട്. അയാൾ പറയുന്നു, ഇത് ഞാൻ യത്തീം കുട്ടികൾക്ക് വേണ്ടി വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ് അങ്ങ് മൊത്തം വിറ്റ് കൊടുത്തു എന്നല്ല, ആ ബിൽഡിങ് അവിടെ നിലനിൽക്കും. അതിൻ്റെ വാടകയാകട്ടെ അല്ലെങ്കിൽ താമസമാകട്ടെ അതിന് ഉപകാരമാകട്ടെ, എന്തൊരു ഉദ്ദേശത്തിനാണോ അയാൾ വഖഫ് ചെയ്ത് അവർക്ക് കിട്ടും. ഇതാണ് സത്യത്തിൽ വഖഫ് എന്ന് പറഞ്ഞാൽ. വലിയ വമ്പിച്ച ഉപകാരവും പ്രതിഫലവുമാണ് സത്യത്തിൽ വഖഫുള്ളത്. അപ്പോൾ വഖഫ് ചെയ്യുന്ന ആളുണ്ടാവും, ആർക്ക് വേണ്ടിയാണോ വഖഫ് ചെയ്യുന്നത് അവരുണ്ടാവും. പിന്നെ ഈ വഖഫ് ചെയ്ത് വെറുതെ ഒരു വായിൽ ഞാൻ വഖഫ് ചെയ്തു എന്ന് പറഞ്ഞു പോവുകയല്ല, മറിച്ച് അത് നോക്കി നടത്തുന്ന ആളുടെ മുത്തവല്ലി അല്ലെങ്കിൽ നാദിർ എന്നൊക്കെ പറയും, അവരുണ്ടാവും.
അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വഖഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം സത്യത്തിൽ നിസ്കാരം അയാൾ ഒരാളുടെ വ്യക്തിപരമാണ്, നോമ്പ് അയാൾ ഒരാളുടെ വ്യക്തിപരമാണ്, ഹജ്ജ് ഒരാളുടെ വ്യക്തിപരമാണ്, സക്കാത്ത് വ്യക്തിപരമാണ്, അതോടൊപ്പം ഉപകാരപ്രദം സാധുക്കൾക്ക് ഉപകാരമുണ്ട്. ഇതേപോലെ വഖഫ് എന്നുള്ളത് അയാളുടെ കേവലം വ്യക്തിപരമായ പരലോകമോക്ഷം മാത്രമല്ല, അതുവഴി മറ്റുള്ള ആളുകൾക്ക് വലിയ ഉപകാരം കിട്ടുന്ന വളരെ പ്രതിഫലാർഹമായ മുസ്ലിമീങ്ങളുടെ ഒരു ഒരു വലിയ പൈതൃകം എന്ന് പറയാവുന്ന ബൃഹത്തായ ഒരു ആരാധനയാണ് വഖഫ് എന്ന് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഇസ്ലാമിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഇബാദത്തിൻ്റെ ഇബാദത്താണ് വഖഫ്. എങ്കിൽ ഈ വഖഫിൻ്റെ ലക്ഷ്യം എന്താണ്? വഖഫിൻ്റെ ലക്ഷ്യം ഉണ്ടാവുമല്ലോ,
വഖഫ് വഖഫിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഇബാദത്തിനും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
ലക്ഷ്യമുണ്ട്.
ഞാൻ ഇവിടെ സൂചിപ്പിച്ചു നിസ്കാരത്തിൻ്റെ ലക്ഷ്യം തൻഹാൽ ഫാഷ, മ്ലേച്ഛ വൃത്തികൾ മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു. ഒരാൾ സത്യത്തിൽ വഖഫ് ചെയ്യുന്നുണ്ട എന്താണ്? ഇത് മുഖേന എനിക്ക് പരലോകത്ത് കൂലി കിട്ടണം, പ്രതിഫലം കിട്ടണം എന്നാണ് ലക്ഷ്യം. ഒരു ബിൽഡിങ് ഒരു പാവം പാ പിന്നെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കോ ഏതെങ്കിലും ഒരു നന്മക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതുവഴി എനിക്ക് പരലോകത്ത് റബ്ബിൻ്റെ രക്ഷ കിട്ടണം, സ്വർഗം കിട്ടണം എന്നാണ് ആത്യന്തികമായി ഒരാളുടെ ലക്ഷ്യം. ഭൗതികമായി യാതൊരു ലക്ഷ്യമില്ല അയാൾക്ക്. സത്യത്തിൽ ഭൗതികമായി നോക്കുകയാണെങ്കിൽ നഷ്ടമാണ്. കാരണം എന്താ? അയാളുടെ നഷ്ടപ്പെട്ടു. ഏതൊരു പറഞ്ഞാൽ കർമ്മശാസ്ത്രത്തിൽ കാണാം, ഒരാൾ ഇപ്പം ഒരാൾ ഞാൻ പറയും, ഈ മൊബൈൽ ഞാനിത് വിദ്യാർത്ഥി എൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നന്മക്ക് ഉപയോഗിക്കാൻ വഖഫ് ചെയ്തു ദു എന്ന് പറയുന്നതോട് ഇത് അത് എൻ്റേതല്ലായി തീർന്നു. അത് തിരിച്ചെടുക്കാനുള്ള അവകാശം എനിക്കില്ല. പിന്നീട് അത് ആ ഒരു മാർഗത്തിലായിരിക്കും ഉണ്ടാകുക എന്നർത്ഥം. അത്രമാത്രം ഗൗരവമാണ്. ഇനി നോക്കി നിങ്ങൾ ഈ വഖഫ് കൊണ്ടുണ്ടാകുന്ന ഇങ്ങനെ അള്ളാഹിൻ്റെ പ്രതിഫലം ഉണ്ട് എന്ന് പോലെ തന്നെ ഈ ഒരു സമ്പ്രദായം മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പണക്കാരൻ, മുതലാളിത്തം തൊഴിലാളിത്തം എന്ന് പറഞ്ഞ സംഘട്ടന അവിടെ ഉണ്ടാവില്ല. കാരണം ആളുകൾ വഖഫ് ചെയ്യുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നന്മയുടെ മാർഗത്തിലാണ് ചെലവഴിക്കുന്നത്. അപ്പം മുതലാളി തൊഴിലാളി എന്ന പരസ്പര സ്നേഹവും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകാം. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ സമൂഹത്തിൻ്റെ തുടിപ്പുകൾ മനസ്സിലാക്കാൻ ഇത്തരം സംരംഭങ്ങളിലൂടെ സാധിക്കുന്നതാണ്. മാത്രമല്ല രാജ്യത്തിന് ഒരു രാജ്യത്തിന് ഒരു രാഷ്ട്രത്തലവന് എന്താണ് താങ്ങും തണലുമാണ് സത്യത്തിൽ വഖഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ പാവങ്ങളെ സഹായിക്കുക, റോഡ് നന്നാക്കുക, പാലമുണ്ടാക്കുക, ഇതൊക്കെ ഒരു രാഷ്ട്രത്തലവൻ്റെയും രാജ്യത്തിൻ്റെയും ചുമതലയാണ്. പക്ഷേ ഒരാൾ വഖഫ് ചെയ്യുന്നു, ആ ഇത്ര പാലമുണ്ടാക്കാൻ ഞാൻ ഇന്ന ബിൽഡിങ് എൻ്റെ ഇന്ന സ്വത്ത് വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ ആർക്കുള്ള സഹായമാണ്? രാഷ്ട്രത്തിനുള്ള സഹായമാണ്. അപ്പോൾ രാജ്യത്തിനുള്ള രാഷ്ട്രത്തിനുള്ള രാഷ്ട്രത്തിൻ്റെ നേതാവ് ഭരണാധികാരിക്കുള്ളൊരു സഹായം പോലും സത്യത്തിൽ വഖഫ് എന്ന ഒന്നിൽ വരും. അത്ര ബൃഹത്തായ വലിയ ഒരു ആശയമാണ് സത്യത്തിൽ വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം.
ശരിക്കും ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഇവിടെ പ്രചരി പ്രചാരത്തിലുള്ളത് ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സംഗതിയാണോ എന്നുള്ളതാണ് വഖഫ് എന്ന് പറയുമ്പോഴേ. കാരണം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവിടെ ഉണ്ട്.
അത് സ അത് സത്യത്തിൽ വഖഫ് എന്താണ്, വഖഫിൻ്റെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. നിസ്കാരം മുസ്ലിമീങ്ങൾ നിർവഹിക്കുന്ന, നോമ്പ് മുസ്ലിമീങ്ങൾ നിർവഹിക്കുന്നതാണ്, സക്കാത്തും ഹജ്ജും അങ്ങനെയൊക്കെ തന്നെയാണ്. വഖഫ് മുസ്ലിമീങ്ങൾ ചെയ്യുന്നതാണ്.
അതെ,
പക്ഷേ അതിൻ്റെ ഉപകാരം മുസ്ലിമീങ്ങൾക്ക് മാത്രമാണോ? അല്ല. ഒരു വ്യക്തിക്കോ ഒന്നിലധികം വ്യക്തികൾക്കോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വഖഫ് ചെയ്യാൻ പറ്റും. എൻ്റെ പത്തേക്കർ റബ്ബർ എസ്റ്റേറ്റ് എൻ്റെ പഞ്ചായത്തിലുള്ള ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ ഞാൻ വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ നാട്ടിലുള്ള രോഗികൾക്ക് വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ, അവിടെ രോഗി എന്ന് പറയുന്ന ആരൊക്കെ ഉണ്ടോ? മതമുള്ളവനും മതമില്ലാത്തവനും മുസ്ലിമും മുസ്ലിം എല്ലാവരും ഉൾപ്പെടും. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഉപകാരം ലഭിക്കുന്നുണ്ട്. ഇനി ഒരാൾ വഖഫ് ചെയ്യാണ്, എൻ്റെ ഈ ബിൽഡിങ് അതിൻ്റെ വാടക എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കുമാണെന്ന് പറയാം. വഖഫ് ചെയ്യുന്നു ചെയ്തെന്ന് വിചാരിക്കുക. അയാളുടെ കുടുംബത്തിൽ അയാളുടെ വാപ്പ വാപ്പ വഴിയോ ഉമ്മ വഴിയോ ഏതെങ്കിലും മുസ്ലിങ്ങളല്ലാത്ത ആളുകളുണ്ട് വിചാരിക്കുക, അവർക്കൊക്കെ അതിൻ്റെ ഉപകാരം കിട്ടും. ഇനി അവർക്ക് എന്ന് മാത്രം ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വെറും പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും യത്തീങ്ങാനം ഉണ്ടാക്കാനും മാത്രമല്ല വഖഫ് എന്ന് പറഞ്ഞാൽ പല വിഭാഗങ്ങളിലൂടെ വഖഫ് പോയിട്ടുണ്ട്. ഇപ്പോൾ നോക്കി, ഇസ്ലാമിക ചരിത്രത്തിൽ ഒന്നാമത്തെ വഖഫ് എന്ന് പറയാവുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്ത വഖഫാണ്. ഖൈബർ യുദ്ധം, അത് ഹിജ്റ എട്ടിൻ്റെ എട്ടിന് ശേഷം അതേ റസൂലിൻ്റെ അടുക്കൽ വന്നു, റസൂൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ട, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഖൈബറിൽ നിന്ന് കിട്ടിയൊരു തോട്ടാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, അത് നീ എന്ത് ചെയ്തോളൂ, വഖഫ് ചെയ് ചെയ്തോളൂ എന്നാണ്. ഇൻ ശിഅ്ത ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹ, അതിൻ്റെ തടി അവിടെ നിർത്തുക എന്ന് പറഞ്ഞാൽ ആ മുതൽ അവിടെ നിർത്തി അതിൽ നിന്ന് കിട്ടുന്ന ഉപകാരം എന്ത് ചെയ്തോ, ചെലവഴിച്ചോ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അത് ആർക്കൊക്കെ കൊടുത്തെന്നറിയോ? ഇവിടെ മനസ്സിലാക്കണം, പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും മാത്രമാണോ? അതതിൻ്റെ പ്രധാനമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത് ഇനി ഇത് മുതൽ വിൽക്കാൻ പാടില്ല, സമ്മാനമായി കൊടുക്കാൻ പാടില്ല, ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനന്തരവരായ മക്കൾക്ക് കിട്ടൂല. അങ്ങനെ അൽ ഫുഖറ, ഫക്കീർമാർക്കാണ്, വൽ വഫിൽ ഖുർബ, അടുത്ത ബന്ധമുള്ള ആളുകൾക്കാണ്, വഫിൽ റിഖാബ്, അടിമകളെ മോചിപ്പിക്കാനാണ്, വഫീ സബീലില്ല, ജിഹാദിൻ്റെ വഴിയിലാണ്, വബിനി സബീൽ, വഴിയാത്രക്കാർക്കാണ്, വല്ലൈഫ്, അതേപോലെ തന്നെ അതിഥികൾക്ക്. ഈ ആളുകൾക്കെല്ലാം ആ വഖഫിൻ്റെ ഉദാഹരണം. ഇനി നോക്കിയും ബി റൂമ എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ഇന്ന് ഖിബ്ലത്തൈനി എന്ന് പറയുന്ന ഭാഗത്ത് ഇപ്പോഴും ആ കിണറുണ്ട്. ഒരു ജൂതൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു കിണർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് വലിയ സംഖ്യ കൊടുത്ത് വിലക്ക് വാങ്ങി വഖഫാക്കി ആളുകൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി.
അത് എല്ലാവർക്കും ഉപകാരം ഉപകാരം ഉണ്ടാവും. അതേപോലെ തന്നെ അബൂത്തൽഹത്തിൽ ധാരാളം ചരിത്രങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഇത് കേവലം ഇനി മനുഷ്യർക്ക്, മുസ്ലിമീങ്ങൾക്കെന്നല്ല, മനുഷ്യർക്കെന്ന് മാത്രമല്ല, മറിച്ച് ജന്തുജാലങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും എല്ലാവർക്കും വഖഫ് ചെയ്തിട്ടുണ്ട്. ഹിജ്റ പിന്നെ ഹിജ്റ വർഷം ഇരുന്നൂറ്റി അറുന്നൂറ്റി പതിനാലിൽ ഹിജ്റ വർഷം അറുന്നൂറ്റി പതിനാലിൽ യാത്രാ സഞ്ചാരിയായ ഇബ്നു ജുബൈർ എന്ന് പറഞ്ഞ സ്പെയിൻകാരനായ അദ്ദേഹം അദ്ദേഹം പറയാണ്, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പുള്ള സംഭവം പറയുന്നത്, എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് അദ്ദേഹം പറയാണ്, ഞാൻ ബാഗ്ദാദിൽ പോയി. അപ്പോൾ അന്ന് ബാഗ്ദാദിലെ ഒരു സ്ട്രീറ്റ് മുഴുവൻ അതിൻ്റെ പേര് തന്നെ സൂഖ് മാരിസ്ഥാൻ ഹോസ്പിറ്റൽ സ്ട്രീറ്റ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാ വസ്തുക്കളും വഖഫ് ചെയ്തിട്ട് രോഗികൾക്ക്, അവരുടെ മരുന്നിന്, അവരെ ചികിത്സിക്കാൻ, അവരെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക്. ഇത് ഹിജ്റ എൺപത്തിയെട്ടിൽ, അതിന് കുറേ മുമ്പ് അവിടെ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അവിടെ കാണാൻ സാധിക്കും, കുഷ്ഠരോഗം ബാധിച്ച ആളുകൾക്ക് ഒരു ഹോസ്പിറ്റൽ വഖഫ് ചെയ്തു. അതേപോലെ തന്നെ അവിടെ പ്രത്യേകമായ ഡോക്ടർമാർ, അവരെ പരിചരിക്കാൻ ആളുകൾ. അതേപോലെ നൂറുദ്ദീൻ സെങ്കി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർ, ഇവരൊക്കെ വഖഫ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ്, സ്വഹാബിമാരുടെ കൂട്ടത്തിൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒരാൾ പോലും വഖഫ് ചെയ്യാതിരുന്നിട്ടില്ല എന്നാണ്. എല്ലാവരും വഖഫ് ചെയ്തു എന്നാണ്. ആ മുസ്ലിമീങ്ങൾക്ക് ഉപകാരം, muslim അല്ലാത്ത ആളുകൾക്ക് ഉപകാരം. ഏതുവരെന്ന് വെച്ചാൽ ഇവിടെ കാണാൻ കഴിയും, മദീനയിലും മക്കയിലുള്ള ഉള്ള പറവകൾക്ക് ആഹാരം കൊടുക്കാൻ വഖഫ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇറാഖിൽ നിന്നും ബാഗ്ദാദിൽ നിന്നും മക്കയിലേക്കും മദീനയിലേക്കുമുള്ള റൂട്ടിൽ വെള്ളം, കുളിക്കാൻ, ബാത്റൂം, ഇതിനു വേണ്ടിയുള്ള വഖഫുണ്ട്. അങ്ങനെ നിരവധി മാർഗങ്ങൾ. അലഞ്ഞു തിരിയുന്ന അലഞ്ഞു തിരിയുന്ന നായകൾക്ക്, ഏയ് ഇസ്ലാമിൽ നായ എന്ന് പറഞ്ഞാൽ തന്നെ ഐനു നജ്സ, അങ്ങനെയുള്ള നായകളെ പരിചരിക്കാൻ വേണ്ടി വഖഫ് ചെയ്ത ആളുകൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അതേപോലെ ഈ നമ്മൾ ചാവാളിയായ ഒട്ടകം, മൃഗം എന്നൊക്കെ പറയില്ലേ, അവക്ക് എന്ത് ചെയ്യണം, ഇനി പിന്നെ ഭക്ഷണം ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥ.
ഉം.
അങ്ങനെയുള്ള ഈ ജന്തുജാലങ്ങൾക്ക് ഡമാസ്കസിൽ ഡമാസ്കസിലെ സിറ്റിയിൽ തന്നെ അവിടെ മാറുൽ ദിമഷ്ക് എന്ന് പറയാം, ആ സ്ഥലത്ത് ഈ പച്ച പുൽത്തകിടികളെ വലിയ ഒരു ഭാഗം അത് ഈ ജന്തുജാലങ്ങൾക്ക് ഭക്ഷിക്കാനുള്ളതായിട്ട് വഖഫ് ചെയ്യപ്പെട്ടു. ഇങ്ങനെ എല്ലാ മാർഗങ്ങളിലും എന്തൊരു വഖഫുണ്ട്. കേവലം മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല അതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ. അതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വളരെ മഹത്വമേറിയൊരു കർമ്മമാണ്. അപ്പോൾ ഇതിൻ്റെ മഹത്വം നേട്ടം എന്തൊക്കെയാണ് അതിൻ്റെ മഹത്വം?
വമ്പിച്ച പ്രതിഫലമാണ് മഹത്വം. ഇതാണിപ്പോൾ റസൂലുള്ള പറഞ്ഞല്ലോ, ഇദാമാത്തൽ ഇൻസാനു ഇൻകത അമലു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ അമലുകളൊക്കെ കഴിഞ്ഞു.
ഇതിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പാടെ സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സദഖയാണ്.
മരണത്തിന് ശേഷവും പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും.
മരണത്തിന് ശേഷം പ്രതിഫലം. ഇപ്പോൾ ഇന്ന് ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഇത് പണ്ടെന്നോ കാലത്ത് കഴിഞ്ഞു പോയ കാര്യമാണ്, എൻ്റെ കയ്യിൽ അത്ര വലിയ സമ്പത്തൊന്നുമില്ല എന്ന് പറയാതെ നമ്മൾ, ഞാൻ പറഞ്ഞു ജാബിർ സംഭവം, സഹായിമാരുടെ കൂട്ടത്തിൽ അത്യാവശ്യം കഴിവുള്ള ആളുകളുണ്ട്, അവരെല്ലാവരും വഖഫ് ചെയ്തെന്നാണ്. ഇപ്പോഴും കാണാം കുറേ കട റൂമുകളുണ്ടെങ്കിൽ അതിൽ ഒരു റൂം ഇന്നതിന് വേണ്ടി വഖഫ് ചെയ്യുക എന്ന് പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇന്നുള്ള പഴയ മഹല്ലുകളിൽ പലതും ആ പള്ളികളൊക്കെ വഖഫ് ചെയ്താണ്, ആ സ്ഥലങ്ങളൊക്കെ ഏതെങ്കിലും പഴയ കാലത്തെ ഹാജിമാരും തറവാട്ടുകാരും വഖഫ് ചെയ്താണ്. അപ്പോൾ അതിൻ്റെ ഉപകാരം ലോകാവസാനം എന്ന് കാലം വരെ ഈ വഖഫ് നിലനിൽക്കുമോ അത്രയും കാലം അതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. ജനങ്ങൾക്ക് ഉപകാരമാണ്, മുസ്ലിമീങ്ങൾക്ക് ഉദാ ഉപകാരം, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഉപകാരമാണ്, ജന്തുജാലങ്ങൾക്കും പക്ഷിമൃഗാദി എല്ലാവർക്കും ഉപകാരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത്ര മഹത്വമേറിയൊരു കാര്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ സംരക്ഷണം വളരെ പ്രധാനമല്ലേ? അതിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ എന്താണ് അതിൽ നൽകുന്ന പാഠം?
അതിൽ ഇത് islam ഒരു കാര്യം പ്രഖ്യാപിച്ചൊരു കൈ കഴുകി പോകുകയല്ല ഇതിന്. അവിടെ ഈ വഖഫ് നോക്കി നടത്താൻ വേണ്ടി അതിനാണ് നമ്മുടെ നാട്ടിൽ മുത്തവല്ലി എന്ന് പറയും, അല്ലെങ്കിൽ നാദിറുൽ വഖഫ്, വഖഫ് കൈകാര്യം ചെയ്യുന്ന ആൾ. ഞാൻ നേരത്തെ പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം, ഖൈബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട തോട്ടം വഖഫ് ചെയ്തു. അത് അതിഥികൾക്കാണ്, വഴിയാത്രക്കാർക്കാണ്, ജിഹാദിൻ്റെ മേഖലയാണ്, അടിമമോചനത്തിനാണ്. ആ ഹദീസിൻ്റെ ബാക്കി ഭാഗത്തിൽ കാണാം. ഇത് നോക്കി നടത്താൻ ആളുണ്ട്, അവർക്ക് അതിൽ നിന്ന് അത്യാവശ്യമായി ഉപയോഗിക്കാം, അയാളെ ചിലവിൽ അവർക്ക് വേണ്ടി എടുക്കാം. അപ്പോൾ ഒരു നാദിറുൽ അതിൽ മുത്തവല്ലി ചെയ്യേണ്ടത്, അത് മുത്തവ ഇത് ശബ്ദം കേൾക്കുന്ന മുത്തവല്ലിമാർ, പള്ളിയുടെയും മദ്രസയുടെ ഒക്കെ മുത്തവല്ലിമാർ മനസ്സിലാക്കണം. അത് അവരെ ഒന്നുകിൽ എന്ത് ചെയ്യും, ഈ വഖഫ് ചെയ്ത ആൾ ഒരാളെ മുത്തവല്ലിയാക്കി നിയോഗിക്കും. അപ്പോൾ അയാളാണ് ആ കാര്യം കൈകാര്യം ചെയ്തിട്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഒരാളെ നോക്കി നടത്താൻ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ, ഒരു ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ ഗവൺമെൻറ്റാണ് ആ കാര്യം ചെയ്യുന്നത്.
അത് സംരക്ഷിക്കണം
നമ്മുടെ നാട്ടിൽ എന്താണ് വഖഫ് ബോർഡ് എന്നൊക്കെ പറയല്ലോ, അപ്പോൾ അവരാ ചെയ്യേണ്ടത്. ഇവർ ചെയ്യേണ്ടത് അവർ മനസ്സിലാക്കണം, അവർ അമാനത്തുണ്ടാകണം. എന്തൊരു കാര്യത്തിനാണ് ഒരാൾ വഖഫ് ചെയ്തത് അത് അങ്ങനെ തന്നെ ആ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം കേട്ടോ. ഹറാമിന് വേണ്ടി വഖഫ് ചെയ്യാൻ പാടില്ല.
പാടില്ല,
കള്ള് ഷാപ്പിൻ്റെ ചെലവിലേക്ക് വേണ്ടി ഞാൻ എൻ്റെ ബിൽഡിങ് എന്ന് വഖഫ് ചെയ്യാൻ പാടില്ല. എന്തിനാണോ ഈ വഖഫ് ചെയ്ത ആൾ അയാളുടെ ലക്ഷ്യം സഫലീകരിക്കുന്ന രൂപത്തിൽ അതിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി സത്യസന്ധമായി ഇടപെടണം അല്ലേ? മുനാഫിക്കിൻ്റെ ലക്ഷണം മൂന്നെണ്ണാണ് നാലെണ്ണാണെന്ന് പറഞ്ഞ ഹദീസിലൊക്കെ വിശ്വസിച്ചാൽ ചതിക്കുക, സംസാരിച്ചാൽ കളവ് പറയുക, അങ്ങനെയുള്ള ഒരു കരാർ ലംഘിക്കുന്ന ഒരാൾ ആകാൻ പാടില്ല.
അതെ അതെ.
ഇപ്പോൾ യത്തീമിൻ്റെ മുതൽ നോക്കി നടത്തുന്നതിനെക്കുറിച്ച് ഖുർആൻ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മാന്യമായ രൂപത്തിൽ ഭക്ഷിക്കാമെന്ന് പറഞ്ഞല്ലോ. ഇതേപോലെ തന്നെ വഖഫ് നോക്കി നടത്താൻ ആളുണ്ട്, അതിൻ്റെ പുരോഗതിക്കും അഭിവൃദ്ധി. ഏത് ഇപ്പോൾ മക്കയിൽ പണ്ട് ഹജ്ജിന് വരുന്ന ആളുകൾക്ക് അവിടെ താമസിക്കാൻ ഇപ്പോഴും മദി മക്കയിൽ മദീനയിൽ ഇപ്പോഴും കാണാൻ കഴിയും, അവിടുത്തെ ഇമാമിങ്ങൾക്ക് താമസിക്കാനുള്ള വഖഫ് ചെയ്ത സ്ഥലങ്ങളുണ്ട്. മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക്, ഹജ്ജിന് വരുന്ന ആളുകൾ, ഇപ്പോൾ ചരിത്രത്തിൽ കെ ഇ റുബാത്ത് എന്ന് പറയും, കണ്ണൂർക്കാരനായ മായൻകുട്ടി ഇളയ എന്ന് പറയുന്ന അദ്ദേഹം മക്കയിൽ വഖഫ് ചെയ്താണ് പിന്നെ പിന്നെ കെ ഇ റുബാത്ത് എന്ന് പറയുന്നത്. മലയാളി ആയിരുന്ന അദ്ദേഹം.
അപ്പോൾ അത് ഒക്കെ ജനങ്ങൾക്ക് വലിയ ഉപകാരം. അത് നോക്കി നടത്താൻ എന്ത് ചെയ്യണം? അതിൻ്റെതായ സത്യസന്ധമായ വിശ്വസ്തന്മാരായ അമാനത്തുള്ള ആളുകൾ ഭംഗിയായി നോക്കി നടത്തുമ്പോൾ അത് പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോവുക.
സുസലായി, വഖഫ് അപ്പോൾ അത്ര വളരെ പ്രാധാന്യമുള്ള മഹത്വമുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു വിവാദമൊക്കെ വരുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിവുള്ളവരും അറിവില്ലാത്തവരും പല തരത്തിലാണ് ഇതിനോടുള്ള പ്രതികരണങ്ങൾ വരാറുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊന്ന് സൂചിപ്പിച്ചാൽ നന്നാവും.
ശരിക്ക് നമ്മളിന്ന് ഈ വിഷയം എടുത്തതിൻ്റെ ഒരു പ്രസക്തി ഇപ്പോൾ ഇത് കേട്ടവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
ബോധ്യപ്പെട്ടു.
കാരണം വഖഫ് പിന്നെ വഖഫിന്റെ മാനവികത എന്ന് പറയുമ്പോഴേ അതിൻ്റെ ഒരു വല്ലാത്തൊരു ചുരുക്കമാണ് നമ്മൾ കൊടുത്തത് ഇപ്പോൾ.
അതെ,
അപ്പോൾ ഇനിയും ഇത് വിശാലമായി പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായൊരു വിഷയമാണ് എന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് വിശ്വാസികളാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു പ്രമാണങ്ങളെ ആദരിക്കുക എന്നൊരു അവസ്ഥ ഈ സന്ദർഭത്തിലുണ്ടാകണം. എന്തു ഏതിങ്ങനെ വിളിച്ചു പറയാന്നല്ല, ഒരു വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്രമാണങ്ങളിൽ ഇതിനൊരു നിലപാടുണ്ടല്ലോ എന്നതാണ്. അതേപോലെ തന്നെ മതവിഷയങ്ങളെ ബഹുമാനിക്കണം. ഇപ്പോൾ വഖഫ് എന്നുള്ള വിഷയം വരുമ്പോൾ അത് മതത്തിലെ ഇബാറത്തുകളെ എണ്ണപ്പെടുന്ന കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ്, അഥവാ മതവൃത്തത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതിനെ ബഹുമാനിക്കാൻ എന്ത് ചെയ്യണം? വിശ്വാസികൾ അത് ഈമാൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി തന്നെ പോകണം. പിന്നെ ചില ആളുകൾ ഇതിൽ വലിയ അജ്ഞതകൾ പ്രകടിപ്പിക്കും. പോലാണ് ഇതൊക്കെ എന്തോ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത് ഇത്രയേ ഉള്ളൂ എന്ന നിലക്ക് അജ്ഞത കൊണ്ട് ഇതിൽ തിളങ്ങാൻ നോക്കുന്ന ആളുകളുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ അതിനൊക്കെ ഇങ്ങനെ ലൈക്ക് അടിച്ച് കമൻറ്റ് കൊടുത്ത് ഓ ഇത് വലിയൊരു കിട്ടലായി എന്ന ഭാവത്തിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വാസികൾ പോകാൻ പാടില്ല. കാരണം അതൊക്കെ ഒരു പിന്നെ കൂടുതൽ അധപ്പതനത്തിലേക്ക് എന്ത് ചെയ്യും, നയിക്കപ്പെടും. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, മതബോധമില്ലാത്ത മതനിഷ്ഠയില്ലാത്ത ആളുകൾ കേവലം പേരുകൊണ്ട് മാത്രം സൊസൈറ്റിയുടെ ഭാഗമായി ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവരിങ്ങനെ മുഖം മിനിക്കാൻ വേണ്ടി ഭയങ്കര വർത്തമാനം പറയും. അപ്പോൾ അവരെ നമ്മളൊരു മതകാര്യത്തിൻ്റെ പ്രധാന വക്താവായിട്ട് കണ്ടുപോകുന്ന രീതി ഇത്തരം ഘട്ടങ്ങളിൽ ആരിലും പ്രകടമാകാൻ പാടില്ല. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ അവസാനത്തിൽ മദീനി പറഞ്ഞല്ലോ, വഖഫിൻ്റെ മഹത്വം പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഭൗതിക നേട്ടങ്ങളേക്കാൾ പാരത്രിക ലാഭമാണ് ഇതിലൂടെയൊക്കെ കൊതിക്കേണ്ടത്. ഇപ്പോൾ എത്രയോ ആളുകൾ അവർ വലിയ വിലപിടിപ്പുള്ള കാര്യങ്ങൾ, വലിയ മൂല്യമുള്ള കാര്യങ്ങൾ ദുനിയാവിൽ തന്നെ അവർക്ക് വേണ്ടുവോളം ഉപയോഗിക്കാൻ പറ്റുന്ന പാകമായ കാര്യങ്ങളൊക്കെ തവക്ക് അള്ളാഹുവിൽ തവക്കുലാക്കി നീയത്തുറപ്പിച്ച് വഖഫ് ചെയ്ത ആളുകൾ, അവർ പലരും നമുക്കറിയില്ല. പക്ഷെ അതിൻ്റെ സുഖങ്ങൾ നാട് മൊത്തം അനുഭവിക്കുകയാണ്. അവരും അതിൻ്റെ അടിയിലുണ്ട്. പക്ഷേ ഞാനാണിത് ചെയ്തത് എന്ന് അവർ എന്ത് ചെയ്യണില്ല, പുറത്ത് പറയുന്നില്ല. അപ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്നത് പരലോക ലാഭമാണ്, നേട്ടമാണ്. ഇങ്ങനെയുള്ളൊക്കെ ഒരു തിരിച്ചറിവ് നഷ്ടപ്പെടാതെ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും വഖഫ് വിഷയം ഏറ്റവും സുപ്രധാനമായ വിഷയമാണ്. അത് വഖഫ് ഇസ്ലാമിക ചരിത്രത്തിൽ ഇസ്ലാമിൻ്റെ മാനവികമായ സാമൂഹിക നന്മയുടെ ഏറ്റവും വലിയ അടയാളമാണ്. ജാതി മതഭേദമന്യേ അതിൻ്റെ പ്രയോജനങ്ങൾ നൂറ്റാണ്ടുകളായി ലോകത്തെമ്പാടും വഖഫിലൂടെ ആളുകൾ ഉപയോ പിന്നെ ഉപയോഗിച്ചു വരുന്നു, അനുഭവിച്ചു വരുന്നു. വഖഫ് ചെയ്യുന്നതിലൂടെ ഇഹലോകത്തും അതിൻ്റെ അപ്പുറം മരണം മുറിക്കാത്ത പ്രതിഫലമാണ് അതിലൂടെ ലഭിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ വിഷയങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാനുമാണ് വിശ്വാസികൾ ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായും ഏറ്റവും വലിയൊരു വിഷയമാണ് വഖഫ്. കുറഞ്ഞ ഒരു സമയത്ത് വളരെ വലിയൊരു ചിന്തയാണ് ഇന്നത്തെ പ്രൂഫ് പോയിന്റിലൂടെ വഖഫുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകിയിട്ടുള്ളത്. കൂടുതൽ ഈ വിഷയം കേൾക്കുന്നവർ പഠിക്കണം, മനസ്സിലാക്കണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.